അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു വഴുതനങ്ങയും മുട്ടയും വെച്ചിട്ടുള്ള ഒരു വിഭവമായിട്ടാണ് കേട്ടോ. എന്തേ നമ്മൾ ഇത്രയും കാലം നമ്മൾ വഴുതനങ്ങ ഉപ്പേരി വെക്കും, ആർക്കും കുട്ടികൾക്കൊന്നും വഴുതനങ്ങ ഇഷ്ടമല്ല. പിന്നെ നമ്മൾ മുളകിടും, അതുപോലെ ഫ്രൈ ചെയ്യും, ഇതെല്ലാം ചെയ്യാനുണ്ട്. ഇങ്ങനെ ഒരു ഉപ്പേരി നമ്മൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല രുചികരമായ ഒരു ഉപ്പേരിയാണ് കേട്ടോ. ഇതിനായി ഞാൻ ചെറിയ കഷ്ണങ്ങൾ, ഈ വഴുതനങ്ങൾക്കൊരു ചെറിയ കറയുണ്ടാവും, അപ്പോൾ അത് പോവാൻ വേണ്ടിയിട്ട് ചെറിയ പീസുകൾ ഇങ്ങനെ നീളത്തിലരിഞ്ഞ് ഇത് വെള്ളത്തിലിട്ട് ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ അതപ്പം തന്നെ കഴുകി വേണമെങ്കിൽ അങ്ങനെ എടുക്കട്ടോ. അപ്പോൾ നമ്മൾ അത് കഴുകി ഒരു പാത്രത്തിലേക്കിട്ട്, അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ആ വെള്ളം കാണുമ്പോൾ തന്നെ അറിയാം വെള്ളത്തിൽ നല്ല ഒരു ചെറിയ കറ പോലെ, അതും കൂടി ഇതിലുണ്ടായാൽ വഴുതനയുടെ കളറ് ചേഞ്ചാവും. അപ്പോൾ അതിനൊരു നമുക്കൊരു ചെറിയ രുചിക്ക് മാറ്റമുണ്ട്. അപ്പോൾ അത് ഒന്ന് പോയി കിട്ടാനാണ് അങ്ങനെ ചെയ്തത്. പിന്നെ നമ്മളൊരു ചട്ടി വെക്കുക, അതൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടു ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച വഴുതന ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ വെള്ളത്തിൽ നിന്നൊക്കെ കോരിയെടുത്തിട്ടുണ്ട്. പച്ചമുളകും കറിവേപ്പിലയും അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചെറിയൊരു ഒരു അഞ്ചാറ് വെളുത്ത അല്ലി വെളുത്തുള്ളി ഉണ്ടല്ലോ, അതും കൂടി ചെറിയ കഷ്ണങ്ങളോട് കൂടി മുറിച്ച് ഇതിലേക്കിട്ട് ആ അതിൻ്റെ ആ പച്ചമണം പോകുന്നത് വരെ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. ആ എണ്ണയിലൊന്ന് മൂത്തതിന് ശേഷം ഒരു പാകത്തെ എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. ആ എണ്ണ മൂത്തതിന് ശേഷം നമ്മൾ ആ അരിഞ്ഞ് വെച്ച വഴുതന ഉണ്ടല്ലോ, ആ വഴുതന അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഇളക്കിയിട്ട് നമ്മൾ അതൊന്ന് മൂടി വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ കേട്ടോ. അതിൽ തന്നെ ചെറുതായിട്ട് നീരുണ്ടാവും. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം കുറച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ കേട്ടോ. നല്ല രുചികരമായ ഒരു വിഭവമാണിത് കേട്ടോ. ഉപ്പേരിയാണ്. വഴുതന നമ്മളെ മക്കൾക്കൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. എല്ലാവർക്കും ഇഷ്ടമില്ലാത്തൊരു ചേരുവയാണ് വഴുതനങ്ങ. പക്ഷേ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കേട്ടോ. വളരെ ഹെൽത്തിയായൊരു പച്ചക്കറി ഉപ്പേരിയാണ് വഴുതന. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ചേരുവകളൊക്കെ ഇട്ടെടുക്കാൻ പോവുകയാണ്. ഒരു കാ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, നമ്മുടെ വഴുതനക്ക് അനുസരിച്ച് വേണം കേട്ടോ. ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല, അര ടീസ്പൂണ് ഗരം മസാല. ഈ ചിക്കൻ മസാലയൊക്കെ ഇട്ടാലൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. അതിനുകൊണ്ടാണ് നമ്മളതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു വെറൈറ്റി വിഭവമാണിത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാൻ കുറച്ച് കാശ്മീരി മുളക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ എണ്ണയിലൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം വളരെ കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് മതി, നമ്മുടെ വഴുതന കുറച്ച് വഴുതനേ ഉള്ളൂ, രണ്ട് വഴുതനേ ഉള്ളൂ. അപ്പോൾ എന്നിട്ടൊന്ന് ആ പുളിവെള്ളം ഒഴിച്ച് ഇത്തിരി വെള്ളം വേണമെങ്കിൽ അതിലൊന്ന് കൂട്ടി ഒഴിച്ചിട്ട് നമ്മളൊന്ന് മൂടി വെച്ച് വേവിക്കുകയാണ്. സിമ്മിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കണ്ട. അപ്പോൾ നമ്മുടെ മുറ്റത്ത് ഒരുപാട് പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഉണ്ടായിരുന്നൊരു മൂച്ചിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് മുറിക്കുന്നത് കണ്ട് കണ്ട് ഇങ്ങോട്ടൊക്കെ ഒന്ന് വന്ന് നോക്കിയതാണ്. നമ്മുടെ മുറ്റമൊക്കെ ഇഷ്ടം പോലെ മുറ്റമുണ്ട്, തണലുണ്ട്. പക്ഷേ ആ മുറ്റം അടിച്ചടിച്ച് നമ്മൾ കൈ വേദനിക്കുക അല്ലാതെ മൂച്ചിയിലെ മാങ്ങയൊക്കെ ഇപ്പോൾ കുറവായി. അപ്പോൾ നമ്മൾ പിന്നെ മാ മൂച്ചിയൊക്കെ മുറിച്ചതാണ്. അപ്പം പ്രായമാകുമ്പോൾ നമുക്ക് അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് മുറ്റമൊക്കെ ഒന്ന് നല്ല വൃത്തിയിൽ കൊണ്ടുനടക്കാൻ കഴിയാതെ വരുമ്പോൾ നമ്മൾ അപ്പോൾ മരങ്ങളൊക്കെ മുറിച്ച് മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ആ മരം മുന്നിലുള്ള കേട്ടോ, മുറ്റത്തുള്ളത് കേട്ടോ. മരം തൊടിയിൽ നിറച്ച് മരങ്ങളുണ്ടാകുമ്പോൾ നമുക്ക് മുറ്റത്തുണ്ടാകുമ്പോൾ നല്ല തണലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ച് വണ്ടിയിൽ കയറ്റുന്നത് കണ്ടപ്പോൾ ഒന്നൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ അപ്പോഴത്തേക്ക് നമ്മൾ വഴുതന ഇവിടെ വേവായിട്ടുണ്ട്. ഏകദേശം നല്ല വഴുതനക്ക് വേവ് തന്നെ ഇല്ല, ഇതൊരു രണ്ടോ മൂന്നോ മിനിറ്റൊക്കെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഏകദേശം ഈ മസാലേൻ്റെ കുത്തൊക്കെ ഒന്ന് വേവായി വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ആ മുട്ട ഒന്ന് ഇളക്കാതെ, ഞാനൊന്ന് പൊട്ടിച്ചൊഴിച്ചപ്പോൾ തന്നെ ഒന്ന് പൊട്ടിയപ്പോൾ ഒന്ന് ഇളക്കാതെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ ഉപ്പില്ല, നമ്മുടെ ഉപ്പേരിയിൽ ഉപ്പ് കുറവാണെങ്കിൽ ആ മുട്ടയിലേക്ക് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് മൂടി വെക്കുക. എന്നിട്ട് നമ്മൾ ഏകദേശം മുട്ട വേവാകാനായിട്ടുണ്ട് നമുക്ക് കണ്ടാൽ അറിയാലോ. അപ്പോൾ നമ്മളത് എല്ലാ ഭാഗത്തും ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും ഫ്ലെയിം കുറച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. എന്നിട്ട് എല്ലാ ഭാഗത്തും ഇളക്കി കൊടുത്തിട്ട് അത് വേവിച്ചെടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് അതും വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ഈ വഴുതന മുട്ട വെച്ചിട്ടുള്ള ഈ ഒരു വിഭവം ഉണ്ടല്ലോ, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും. നല്ല രുചിയുമാണ് കേട്ടോ. നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു രുചിയാണ് ഇതിന്. ഒരു വഴുതനൻ്റെ രുചി എന്ന ഒരു കൊഴുപ്പുള്ള രുചിയാണല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇത് വഴുതനയെന്ന് നമുക്കറിയേയില്ല ഇതിങ്ങനെ വെച്ചാൽ. അപ്പോൾ മക്കൾക്കൊക്കെ നമ്മൾ വഴുതന വെച്ചത് എന്ന് പറയാതെ തന്നെ ഇത് കൊടുക്കാൻ പറ്റും. നല്ല രുചികരമായ ഈ ഉപ്പേരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് സിമ്മിലിട്ടിളക്കി വേവിച്ചെടുത്ത് ഒരു പാത്രത്തിലേക്കിട്ടിത് ചോറിൻ്റെ കൂടെ അതുപോലെ ചപ്പാത്തിയുടെ ദോശയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റും. കൂടുതലും ചോറിലേക്ക് പറ്റിയ കൂട്ടാനാണിത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്കൊരു പ്രത്യേക വെറൈറ്റി രുചിയുള്ളൊരു വഴുതന മുട്ടയും വെച്ചിട്ടുള്ള ഉപ്പേരിയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.